പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കിണർ പണിയെടുക്കുന്ന ഒരു ടീമിനെയാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായിട്ട് ഒട്ടനവധി കിണർ കുഴിച്ച് ശുദ്ധമായ വെള്ളം കാണിച്ചു കൊടുത്ത ഒരു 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 ടീമിനെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവര് ഒരു സൈറ്റിൽ പുതുതായി തുടങ്ങിയ ഒരു കിണറിന്റെ ജോലിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടീമിനെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം, നമുക്കൊന്ന് പുറം ലോകത്തെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ ചെയ്യുന്നത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായിട്ട് ഒട്ടനവധി കിണറുകൾ ഇവർ കുഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏത് ജില്ലകളിൽ നിന്ന് ഇവർക്ക് കിണർ കുഴിക്കാനോ ഓർഡർ കിട്ടുകയാണെങ്കിലും അവര് ഉത്തരവാദിത്തത്തോടു കൂടി ഈ ജോലി ചെയ്തു കൊടുക്കും. കരാർ അടിസ്ഥാനത്തിലും കൂലിപ്പണിയിലും ഇവര് ജോലി ചെയ്യുന്നുണ്ട്. നല്ല റിസ്ക്കുള്ള ജോലിയാട്ടാ. അപ്പോ ഇന്നത്തെ ഈ ഒരു കിണർ ഇപ്പോ കുറച്ച് ഒരു മൂന്ന് ദിവസത്തെ ജോലിയാണ് ഈ ഒരു കിണറിൽ ഇപ്പോ നടക്കുന്നത്. മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിന്റെ ഇതിന് മുകളിൽ ഇങ്ങനെ ഈ മണ്ണുള്ള സ്ഥലം ഇവർ ഇങ്ങനെ കെട്ടുന്ന ജോലിയാണ്. ആ സമയത്താണ് നമ്മൾ ഇവിടെ എത്തിയത്.
ഇവിടെ
അപ്പോ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അവര് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അപ്പോ ആർക്കെങ്കിലും കിണർ ജോലിക്ക് കിണർ കുത്താനുള്ള ജോലിക്കാരെ വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഈ ഒരു വീഡിയോയിലും ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലുമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവരെ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് കിണർ ജോലി ഇവരെ ഏൽപ്പിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് ഈ കിണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇതിന്റെ മേസ്തിരി ഉണ്ട്, സബീർ എന്ന് പറയും. ഇത് ഇദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തോട് മനസ്സിലാക്കാം. ഇവരൊരു എട്ടാളാണ് കേട്ടോ ഒരു ഈ ഒരു ടീമിലുള്ളത്. എട്ടാളടങ്ങുന്ന ഒരു ടീമാണ് ഇവര്. അപ്പോൾ ഇവരുടെ ഈ ഒരു വിശേഷം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം ആരെങ്കിലുമൊക്കെ കിണർ കുഴിക്കാൻ വേണ്ടി പണിക്കാരുണ്ടോന്ന് അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ട് ഇവരെ വിളിച്ചാൽ ഇവർക്കൊരു ജോലിയാകും. അവർക്ക് ഉത്തരവാദിത്തത്തോടു കൂടി ജോലി ചെയ്യുന്ന ഒരു പണിക്കാരെയും കിട്ടും. വീഡിയോ തുടർന്ന് കാണാം.
ഈ കിണറിന്റെ വട്ടം എത്ര?
മൂന്ന് രണ്ട്.
മൂന്ന് രണ്ട്. ഇതിപ്പോ എത്ര കോളില് വെള്ളം കാണുന്ന വന്നിരിക്കുന്നത്?
ഇത് ആസിഡ് പറഞ്ഞത് പന്ത്രണ്ട് കോല.
ഉം പന്ത്രണ്ട് കോളില് അല്ലേ? ഇതിപ്പോ തുടങ്ങി എത്ര ദിവസമായി?
ഇത് തുടങ്ങിയിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം.
മൂന്നാമത്തെ ദിവസമായപ്പോഴേക്ക് ഈ ഒരു ആയത്തിലെത്തില്ലേ?
അതെ അതെ.
ഇനിയിപ്പോ ഇപ്പൊ ചെയ്യുന്ന പണിതാ
ഇപ്പൊ ഇതിനെ വാങ്ങൽ കിട്ടുക.
വാങ്ങല കെട്ടുക. വാങ്ങല കെട്ടിയിട്ടാണ് ഇനി അടുത്ത പണി തുടങ്ങുള്ളൂ.
അടുത്ത പണി.
ഇത് മുകളിൽ വരെ കിട്ടും.
ആ, അതായത് ഇപ്പം കെട്ടിട്ടില്ലെങ്കിൽ പിന്നെ കെട്ടല് റിസ്ക്കാ,
ആ പിന്നെ ഇതിന് ഉയരങ്ങളൊക്കെ ഇട്ട് ഭയങ്കര റിസ്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ചെയ്യേണ്ടി വരും.
അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ കെട്ടണത്.
ഇപ്പൊ കെട്ടി പോണേ.
ആ ഇപ്പൊ എല്ലാ കിണർ പണി എടുക്കുവോ?
ഓ, എല്ലാവർക്കും
എല്ലാ കിണർ പണി എടുക്കുവോ? ആ ഇപ്പൊ നമ്മളെ ഈ ഇപ്പോ ഈ ഒരു നല്ല ഇടിഞ്ഞ അടി, അതായത് അടിയിലൊക്കെ നല്ല ചീടിയുള്ള വെള്ളം കിട്ടും, പക്ഷെ അത് കെട്ടേണ്ട ഒരു അവസ്ഥയാണ്.
ഉം. ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ പണി ജോലി ചെയ്യുമോ?
ആ ചെയ്യൂ.
എത്ര ആളുടെ കിണറാണെങ്കിലും കെട്ടി കൊടുക്കുമോ?
എത്ര അയാളെ എത്ര അയാളെ ഓ
കെട്ടി കൊടുക്കുമോ? ആ. ഇപ്പോ പിന്നെ പലരും എന്താ പറയാ, ഇത് ഇറങ്ങി നോക്കിയിട്ട് ഇത് കെട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് നമുക്ക് ഭീഷണിയാണ്, ഇടിഞ്ഞാടും എന്നുള്ള ഒരു കിണറൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ അത് അത് ചെയ്ത് കൊടുക്കുമോ?
എല്ലാ കിണറും കെട്ടി കൊടുക്കും. അതിന്റെ മെയിൻ ഉസ്താദാണ് ഇയാൾ.
അതിപ്പോ നിങ്ങളെ എങ്ങനെ ചെയ്യാം? മൂപ്പരായ ഉസ്താദാണ് അല്ലേ?
ഉസ്താദ് ഉസ്താദ് അതിനെ കുറിച്ച് നമ്മളും ഉണ്ടാവും.
ആ ആ. പിന്നെ ഈ അടിയിലൊക്കെ ഈ റിങ് ഇങ്ങനെ വാർത്തിട്ട് അതിന് മുകളിൽ ഇതുപോലെ കല്ല് വെച്ച് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ.
ആ ആ അതെന്താ അറിയോ, അത് ഈ ഉറപ്പ് വരുന്ന പാറേ, അതിൻ്റെ അടിയിൽ നമ്മൾ കോൺക്രീറ്റ് റിങ് ഉണ്ടാവും, അതിൽ ഗർഭം എന്നാ പറയാ.
ആ ആ ഗർഭ്.
ഉം.
ആ
എന്നിട്ട് അതിന്റെ മേലെ പട ചെയ്തിട്ട് താത്തി താത്തി കൊണ്ടുപോകും.
ആ അതിന് മുകളിൽ ഇങ്ങനെ കല്ല് വെച്ചിട്ട്
ആ അപ്പം ഇടിഞ്ഞാലും പ്രശ്നമില്ല,
ആ ആ കല്ലോട് കൂടി അടുത്താവും.
താവും.
ആ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഈ കിണർ?
ഏ കുറെ ചെയ്തു.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
ഇപ്പൊ ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോ ഒരു മുപ്പത്തിയെട്ട്.
ഈ മുപ്പത്തെട്ട് വയസ്സിനുള്ളിലേ എത്ര കിണർ പണി എടുത്തിട്ടുണ്ടോ?
ആ
ഓർമ്മ ഉണ്ടോ?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല. എന്നാലൊരു ഒരു സുമാർ പറയാവോ?
എന്തായാലും അത് കറക്റ്റ് പറയാൻ കഴിയില്ല, അത് ഓർമ്മയില്ല. കുറെ എടുത്തു, ചെറുപ്പത്തിലേ തുടങ്ങിയില്ല നമ്മൾ ഈ പണി.
അല്ല, ചെറുപ്പം തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ അതുകൊണ്ടാണ് ചോദിച്ചത്. സുമാറ് പറയാൻ പറ്റുമോ?
സുമാർ എങ്ങനെയായാലും ഒരു പത്തിരുന്നൂറ് എന്തായാലും ഉണ്ടാവും,
പത്തിരുന്നൂറ് കിണറിന്റെ പണി ഒരു ഒരു കണക്കില്ലാതെ ഒരു ഊഹാപോഹം വെച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ചെയ്തിട്ടുണ്ടാവും. ആ
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതില് ഏറ്റവും റിസ്ക് ഉള്ള ഏതെങ്കിലും ജോലി ചെയ്തതായിട്ട് ഓർമ്മ ഉണ്ടോ?
റിസ്ക് ആയിട്ടുള്ളത് ഇതുവരെ തോന്നിയിട്ടില്ല.
ആ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യൂ.
നമുക്കൊക്കെ സിമ്പിളാണ്. ഓ
ആ ആ ആ ജില്ല വിട്ടുവരും ചെയ്തിട്ടുണ്ടോ? ജില്ല വിട്ടിട്ട് മലപ്പുറം ജില്ല വിട്ടിട്ട് എവിടെയെങ്കിലും കിണർ പണി ചെയ്തിട്ടുണ്ടോ?
മലപ്പുറം ജില്ല വിട്ടിട്ട് കണ്ണൂർ വരട്ടം പോയിന്.
കണ്ണൂര്, കോഴിക്കോടൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ കോഴിക്കോട് പോയിന്, കണ്ണൂർ പോയിന്,
ആ അവിടൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിന്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ നമ്പർ കൊടുത്താലേ ഇപ്പോ നമ്മളെ ഏത് സാധാരണ സംസ്ഥാനത്തിന്റെ ഏത് ഭാഗത്തു നിന്നും വിളി വന്നാൽ അവിടെ പോയി കിണർ പണി ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുമോ?
ആ ആ ഓ ചെയ്യാം. അതായത് ഇവിടെ ഫ്രീ കാണിച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്യാം. ആ ആ ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ
Okay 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 okay. ഇപ്പോ എത്ര പേരുണ്ട് നിങ്ങൾ ഈ കിണർ പണിക്ക് നിങ്ങളുടെ കൂടെ?
പേരിപ്പം ഞങ്ങൾ കൊടുത്തത് എട്ടാളുണ്ട്.
എട്ട് പേരുണ്ട്.
ഉണ്ട്.
ആ ആ ഇപ്പോ ഈ ഒരു പടവേ ഈ ഒരു പടവ് ഇതിന് എത്രയാണ്? ഇതിന്റെ ഇതിന്റെ ഒരു ഒരു പടവിൽ നിന്നൊരു പടവിലേക്കുള്ള ദൂരം എത്ര?
ഇരുപത്തെട്ട് ഇഞ്ച്.
ഇരുപത്തി
എട്ട്, അതായത് ഒരു കോല്.
ഒരു കോല് ഇരുപത്തെട്ട് ഇഞ്ച് അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പോ ഒരു പിന്നെ ദിവസം ഒരു ഒരു പത്ത് കോലുള്ള ഒരു കിണറ് എത്ര ദിവസം കൊണ്ട് ജോലി തീരും?
ഉം. ഒരു പത്ത് കോലുള്ള കിണർ അത് പാറന്റെ ഉറപ്പിനനുസരിച്ചാണ്.
ആ ആ ആ ആ ആ നല്ല നല്ല പാറാണെങ്കിൽ കുറച്ച് അല്ലേ?
ആ എന്തായാലും ഒരു ഏഴ് എട്ട് ദിവസം പിടിക്കും. അതായത് ഒരു പത്ത് പതിനഞ്ച് കോലൊക്കെ തീരണമെങ്കിൽ.
പതിനഞ്ച് കോല് തീരണമെങ്കിൽ എട്ട് ദിവസം കൊണ്ട് വെള്ളമാണ് കാണിച്ചു കൊടുക്കും.
ആ ഏഴ് ദിവസം എന്തായാലും ആവും, ഒരാഴ്ച.
ഒരാഴ്ച എന്തായാലും ആവും.
ആ
ഓ Okay okay. പിന്നെ ഈ നിങ്ങളെന്താ ഈ യന്ത്രങ്ങൾ എന്തുണ്ടോ നിങ്ങൾക്ക്? ഈ ആധുനിക യന്ത്രങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണോ?
എല്ലാ യന്ത്രവും ഉണ്ട്. അതായത് ബ്രേക്കർ ഉണ്ട്, വിഞ്ചുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ യന്ത്രങ്ങളും ഉണ്ട്. ആ, Okay okay. പിന്നെ ഇപ്പോഴും എന്താ പറയാ, നമ്മൾ ഈ മണ്ണ് കയറ്റാനേ ഈ കൂടന്നാണോ ഉപയോഗിക്കുന്നത്?
ഉം. അല്ലല്ല, വിഞ്ച് വിഞ്ച് ആ വിഞ്ച് ഇപ്പൊ നാളെ അവിടെ സെറ്റാക്കും.
ഏ വിഞ്ചുണ്ട്. ആ, നാളെ സെറ്റാക്കൂ.
ആ ആ എന്താ വെച്ചാലേ വിഞ്ച് നാളെ ഇപ്പൊ കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ വിഞ്ച് വെച്ചിട്ട് കാര്യമുള്ളൂ.
ഇപ്പോൾ വെച്ചിരിക്കുന്ന ഇതാണല്ലേ? ആ ആ, ഇങ്ങനെ ഈ പണി ചെയ്തിട്ട് ആ
ആ ആ ആ അപ്പൊ അതുവരെ പണി മുട്ടാതൊക്കെ വേണ്ടിയാണ് നമ്മൾ ആ കൂടി വെച്ച്.
കൂടെ വെച്ച്.
ആ
ആ, ഇപ്പൊ കൂടുതലാണ് മണ്ണ് വലിക്കണേ.
ആ ആ ഇല്ല, അത് പുടിപ്പൊന്ന് കഴിക്കും.
ഓക്കെ, കൂടുന്ന് കഴിക്കും.
ആ
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിഞ്ച് വെക്കും.
ആ വിഞ്ച് വിഞ്ച് വെക്കും.
ആ ആ ആ ഇതിലാകുമ്പോ കുറച്ച് തോനെ മണ്ണ് കയറും അല്ലേ?
അഞ്ച് കൊട്ട മണ്ണ് കയറും.
അഞ്ച് കൊട്ട മണ്ണ്,
അഞ്ച് കൊട്ട മണ്ണ്, അതായത് ഒരു ഉന്തുവണ്ടി മണ്ണ്.
ഒരു ഉന്ത് കൊണ്ട് മണ്ണ്.
ആ
ആ, അപ്പൊ ജോലി കുറച്ച് സ്പീഡാവും.
സ്പീഡാവും. അതായത് നാല് ദിവസം എടുക്കാനുള്ള പണി രണ്ടു ദിവസം കൊണ്ട് തീരും തീരും.
ഓക്കെ ഓക്കെ, രണ്ട് ദിവസം കൊണ്ട് തീരും. പണിക്കാരൊക്കെ നമ്മുടെ നാട്ടുകാരനാണ് അല്ലേ?
ആ ഓ ഒക്കെ നമ്മളെ ചങ്ക.
ആ, ഒക്കെ തങ്കാണ്.
ഓ വാപ്പു, അത് അയ്യപ്പേട്ടൻ, അത് നമ്മളെ കുഞ്ഞാട്ടെ.
ഇത് നമ്മളെ ബാപ്പു, ആ അയ്യപ്പേട്ടെ, കുഞ്ഞേട്ടെ.
ആ നാല് പേര് ഇത് മതി, നാല് പേര് മതി, ഇത് തീർന്നല്ലോ.
ഇന്നിപ്പോ നാല് പേരാ ഉള്ളത്. ഇന്നിപ്പോ നാല് പേര്. ഈ ഇന്നത്തെ പണിക്ക് നാല് പേര് മതി.
നാല് നാല് എട്ട് വരി നമുക്ക് വെക്കണ്ടേ.
ആ, മൂന്ന് പേര്.
അപ്പൊ ഏകദേശം മൂന്ന് വരിയായി. ആ ഒരു അഞ്ച് വരി ഞങ്ങൾ എന്തായാലും വേട്ടം തീർത്ത് പോകും.
ആ, എട്ട് പേര് പോവും.
ഓ പണിയിലേ
പണിയിലൊരു വിട്ടുവീഴ്ചയില്ല.
ഒരു വിട്ടുവീഴ്ചയില്ല.
ആ, പോവാ.
വേഗം തീർക്കുക, വേഗം പോവുക.
അത് എടുക്കണ വൃത്തിയോടെ എടുക്കുക അല്ലേ?
ഇത് അതെ അതെ, വേഗം തീർക്കുക, വേഗം പോവുക.
ആ, പിന്നെ നമ്മളെ ഈ കിണർ പണി ഉണ്ടല്ലോ, എന്താ കൂലിപ്പണിയാണോ അല്ലെങ്കിൽ കരാറാണോ?
ആ ഞങ്ങൾ കൂലിപ്പണി എടുക്കും, കരാർ എടുക്കും.
ആ, കരാർ എടുക്കും. ആ,
ആ സാധനം ഞങ്ങൾ കൂലിപ്പണി എടുക്കണേ, കൂലിപ്പണിയായിട്ട് എടുക്കണേ.
ഈ മലയാളിക്ക് കൂലിപ്പണി എടുക്കണേ,
അത് കരാർ രൂപത്തിലാണ്, അതായത് കൂലിപ്പണി കഴിയുന്ന സ്പീഡാക്കി കൊടുക്കുക.
കൂലിപ്പണി. ആ, അതല്ല, അപ്പൊ ഈ കരാർ എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങളെ ഈ ഒരു കരാറിന്റെ ഇത്?
ആ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു ഒരു പടവിന്റെ ഒരു ആയം, ഒരു കോല് എന്നൊക്കെ.
ആ അതെ, ഒരു കൂലി അതായത് പാർട്ടിക്കാരെ കിണറിന്റെ വട്ടത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെ എടുത്തു കൊടുക്കും.
ആ, അതിനനുസരിച്ചാണോ കരാറ്? ആ ആ, വട്ടം
ആ വട്ടം മൂന്ന് രണ്ട് മൂന്ന് പത്ത് മൂന്നേ കാല്, ആ അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ആ,
കിണർ പണി നമ്മളെ ഏൽപ്പിച്ച് കാണിച്ചാൽ നമ്മൾ ഉടമക്കാരുണ്ടല്ലോ, നമുക്കൊരു മുതലാളിമാര് ഒരു സംഗതി തരണ്ട സാധനം എല്ലാ ടൂൾസുകളും ഞങ്ങൾ കൊണ്ടുവരും.
ആ ആ ആ ആ.
ആ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് കിണർ കുത്തുന്നവരുടെ വിശേഷവും കിണറിന്റെ വിശേഷവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.